ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിക്ക് നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ രേവതിനെയും കൊണ്ട് സച്ചി നേരെ അമ്പലത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പൊ സച്ചി ചോദിച്ചു, അതെന്തിനാ ഇപ്പൊ അമ്പലത്തിലേക്ക് വന്നതെന്നൊക്കെ ചോദിച്ചപ്പോ അതൊന്നും പറയുന്നില്ല. ഏതായാലും നമ്മുടെ രേവതിയുടെ അനിയത്തിയും അമ്മയും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രേവതിനെ നേരെ അമ്പലത്തിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അതിനിടയിൽ രേവതി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, അതെ നീ ഒരു ദിവസം എന്നെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് എന്തോ നേർച്ചയാന്നും പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ എടുത്തോണ്ട് മല കയറിയില്ലേ, അതുപോലെ ഈ അമ്പലത്തിന് ചുറ്റും നീ പത്ത് പ്രാവശ്യം എന്നെ എടുത്തോണ്ട് നടക്കണം എന്ന് പറഞ്ഞു. ഏ പത്ത് പ്രാവശ്യം അമ്പലത്തിന് ചുറ്റും എടുത്തോണ്ട് നടക്കാനോ? ആ പിന്നെ നിന്നെ മല കയറാമെങ്കില് ആ ഒരു സ്റ്റെപ്പ് കയറി പോകാമെങ്കില് നിനക്ക് എന്നെ പത്ത് പ്രാവശ്യം എടുത്തോണ്ട് നടന്നാ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. പത്ത് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കണ്ടാ പറഞ്ഞു കേട്ടോ, കണക്ക് ഞാൻ മറന്നുപോയേ. ഏതായാലും നമ്മുടെ രേവതി പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം എന്ന് പറഞ്ഞൊരു സാരിത്തുമ്പൊക്കെ അങ്ങ് മടക്കി കുത്തിയിട്ട് പത്ത് പ്രാവശ്യം വേണമെങ്കിൽ ഞാൻ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ സച്ചിനെ എടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോ അയ്യോ വേണ്ട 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 വേണ്ട, നീ എടുക്കും, നീ എടുക്കുന്നിടത്തെ എനിക്കറിയാം, നന്നായിട്ട് എനിക്കറിയാം. ഓ ഇനിയിപ്പൊ ഞാൻ നിന്നെ ഇത് നീ എന്നെ ഇതിന്റെ ചുറ്റിനും എടുത്തോണ്ട് നടന്നിട്ട് ഇനി വരുന്ന ആൾക്കാരെല്ലാം ഭർത്താവിനെ ഭാര്യമാരെല്ലാം ഇതിന് ചുറ്റും എടുത്തോണ്ട് നടക്കും, ഇതിനി എന്തെങ്കിലും നേർച്ചയാണെന്നും പറഞ്ഞുകൊണ്ട്. എന്റെ പൊന്നു രേവതി, ആണുങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ, നീ വെറുതെ വിടാൻ പറഞ്ഞു. അല്ല പിന്നെ സച്ചേട്ടനല്ലേ പറഞ്ഞ് സച്ചേട്ടനെ എടുത്തോണ്ട് നടക്കണമെന്ന്. അല്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് പ്രശ്നമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എടുക്കാം, എടുക്കാൻ ഒരു പ്രശ്നമില്ല, നിനക്കൊരു പ്രശ്നമില്ലെന്ന് അറിയാം രേവതി, പക്ഷെ നീ തൽക്കാലം ഇപ്പൊ എന്നെ എടുക്കണ്ട, അതെ ബാ നമുക്ക് അമ്പലത്തിനകത്തേക്ക് കയറി പോവാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എന്തിനാന്ന് പറ. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മയും പറഞ്ഞു, ബാ മോൾ അവിടെ നിൽക്കാതെ ബാന്ന് പറഞ്ഞപ്പോ അല്ല അമ്മയ്ക്കും ദേവുവിനും അറിയാല്ലേ എന്തിനാ സത്യത്തിൽ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, നിങ്ങളെല്ലാവരും കൂടി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അകത്ത് അമ്പലത്തിന്റെ അകത്ത് കയറി ചെന്നു കേട്ടോ. അകത്ത് കയറി ചെന്നപ്പോ നമ്മുടെ ദേവു പറഞ്ഞു, അതേ ഇത് ഞങ്ങളുടെ പ്ലാനിങ് ഒന്നുമല്ല, സച്ചിയേട്ടന് രേവതി ഏടത്തിയോടുള്ള രേവതി ചേച്ചിയോടുള്ള ആ ഒരു സ്നേഹമാ, അതാണ് ഇവിടെ ഇപ്പം രേവതി ചേച്ചി വന്ന് നിൽക്കുന്നത്. സച്ചിയേട്ടൻ പറയാണേ, രേവതി ചേച്ചി ഇപ്പൊ ഫേമസ് ആയിട്ട് നിൽക്കല്ലേ, എല്ലാവരും കണ്ടില്ലേ രേവതി ചേച്ചിയുടെ പെർഫോമൻസ്, അതും കൊണ്ട് കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയാ ഇന്ന് അമ്പലത്തിലേക്ക് കൊണ്ടുവന്നത്, അതിനുവേണ്ടി കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിനു വേണ്ടിയാന്ന് പറഞ്ഞപ്പോ ഏ കണ്ണ് തട്ടാതിരിക്കാനോ? അല്ല സച്ചേട്ടാ അതിപ്പം എന്നെ ആര് കണ്ണ് വെക്കാനാ? ഉം വീട്ടിലുള്ള ആ പൗഡർ ഇടത്ത് ഇത് ചെയ്തിരുന്നെങ്കിലേ എന്റെ അമ്മ ആരതി ഉഴിഞ്ഞ് ദേ എന്താ ഉപ്പോ മുളകോ എന്തൊക്കെയോ വെച്ച് തലയിൽ ചുറ്റി അടുപ്പത്ത് കൊണ്ടിട്ട് ചുട്ട് കളഞ്ഞേനെ, എന്നിട്ട് പറയും കണ്ണ് ദോഷം തട്ടാതിരിക്കാനാന്ന്. അതുപോലെ രേവതി നിനക്ക് വേണ്ടി ചെയ്യാന് എന്റെ അമ്മയുണ്ടോ, നിന്റെ അമ്മായിയമ്മയുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നിന്റെ അമ്മയല്ലേ ഉള്ളൂ, ഞാനും ഉണ്ട്, നിന്റെ അനിയത്തിയുണ്ട്. ഏതായാലും ഇത് ചെയ്യണം, ഇത് ചെയ്തില്ലെങ്കിലേ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ദേവുവും പറഞ്ഞു, ലക്ഷ്മിയും പറഞ്ഞു, അതേ മോളെ ഇത് ചെയ്യണം, ഇത് ചെയ്തില്ലേ ശരിയാവില്ല, കാരണം ഒത്തിരി പേരിങ്ങനെ മോളുടെ കണ്ടിട്ട് മോ മോളുടെ ആ ഒരു ശക്തിയൊക്കെ കണ്ടിട്ട് ഒത്തിരി പേർക്ക് കണ്ണ് അത് കണ്ണ് തട്ടിയിട്ടുണ്ട ഒരു ഇത് സംഭവം തന്നെയാണ്, അത് കണ്ണ് ദോഷമാണ്. അപ്പൊ ആ ഒരു ദോഷം കളയണമെങ്കിൽ നമുക്ക് ചെറിയൊരു പൂജ നടത്താന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, എന്നെ ആര് കണ്ണു വെക്കാനാ അമ്മേ, ഏയ് അതൊന്നും വേണ്ട, അതിന്റെ ഒന്നും കാര്യമില്ലായിരുന്നു, നീ എന്നെ കണ്ണു വെക്കാൻ ഇനി ആരാ ഉള്ളത്? അതൊന്നും പറഞ്ഞാ പറ്റില്ല രേവതി, നീ ഇപ്പം ലോകം അറിയുന്ന ഒരു താരമായിട്ട് മാറി മാറിയിരിക്കുക. അപ്പൊ എത്ര പേരാ, ലക്ഷക്കണക്കിന് ആൾക്കാരാ നിന്റെ ആ ഈ വീഡിയോ കണ്ടിരിക്കുന്നത്, എത്ര പേരുടെ കണ്ണുദോഷം കാണും. അപ്പൊ ഈ ആരതി ഒഴിഞ്ഞിട്ടോ ഉപ്പുമുളക് ഒഴിഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല, ഇത് ദൈവത്തിന്റെ അടുത്ത് തന്നെ കൊണ്ടുവരണം, അതുകൊണ്ടാ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവിടുത്തെ ശാന്തി വരുന്നത്. ശാന്തി വന്നിട്ട്, ആ രേവതി രേവതി മോളെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ ഫോണില്, ഏതായാലും നിനക്ക് എങ്ങനെയാ രേവതി ഇത്രയും വലിയൊരു ശക്തി കിട്ടിയത്? നീ ഒരു പാവം പെൺകുട്ടിയല്ലായിരുന്നോ, എല്ലാവരോടും നല്ല സൗമ്യമായിട്ട് പെരുമാറുന്ന പെൺകുട്ടി, പെട്ടെന്ന് മോക്ക് എന്താ പറ്റിയത്, പെട്ടെന്ന് ആ ഒരു കരുത്ത് കിട്ടാന്? അല്ല പാവം പോലെ ഇരുന്നിട്ട് നീ ഭദ്രകാളി പോയല്ലേ ആയി മാറിയില്ല ആ ഒരു സമയത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയാ, അതെ ഈ ചില സമയത്ത് പൂച്ച പുലിയാകുന്ന സന്ദർഭങ്ങളൊക്കെ വരുന്നു കേട്ടിട്ടില്ലേ, അതുപോലെ എനിക്കറിയില്ല ശാന്തി, എന്തോ ഒരു ശക്തി എന്നിൽ കേറിയായിരുന്നു, ആ ഒരു ശക്തി കാരണമാ ഇപ്പൊ ആ പെൺകുട്ടി രക്ഷപ്പെട്ടത്. ഉം അതെ അതെ മോളെ രേവതി, ഇല്ലെങ്കിൽ ആ പെൺകൊച്ചിന്റെ ഒരു അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഏതായാലും മോള് ചെയ്തത് നല്ല കാര്യമാ. സച്ചി ദേ നീ ഭാഗ്യവാനാണ് കേട്ടോ, ഇതുപോലെ കരുത്തുറ്റ ഒരു ഭാര്യനെ കിട്ടാന്ന് പറയുന്നത് ചില്ലറ കേസൊന്നുമല്ല. അതുമല്ല മോള് മോള് നല്ലൊരു ഭാര്യയും നല്ലൊരു മകളും അതുപോലെ ഈ ലോകത്തിനിപ്പൊ നല്ലൊരു പെൺകുട്ടിയൊക്കെ തന്നെയാ. അതുകൊണ്ട് രേവതിനെ കണ്ടു വേണം എല്ലാവരും പഠിക്കാന്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറയാ, അത് പിന്നെ എങ്ങനെ എനിക്ക് കരുത്ത് വരാതിരിക്കും, ഞാനിപ്പോ താമസിക്കുന്ന സാഹചര്യവും ഭർത്താവും ഒക്കെ അതുപോലെയല്ലേ, അവരുടെയൊക്കെ മുമ്പ് കുറച്ച് പിടിച്ചു നിന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ എന്റെ ശാന്തി എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, ഏ രേവതി നീ എന്താ പറഞ്ഞത്? ഏയ് ഒന്നുമില്ലേ ഒന്നുമില്ലേ ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശാന്തി പറഞ്ഞു, ഇങ്ങോട്ട് നീങ്ങി നിൽക്കും, ഞാനേ ദൃഷ്ടിദോഷത്തിന് ദോഷത്തിന് കുറച്ച് മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് പൂജ നടത്താന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിനെ അങ്ങ് പിടിച്ചു നിർത്തി ഇങ്ങനെ ആരതിയൊക്കെ ഒഴിയാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അതെ എന്നെ മാത്രം വേണ്ട, സച്ചേട്ടനെ ആരതി ഒഴിയണമെന്ന് പറഞ്ഞു. ഏ സച്ചേട്ടനെ എന്തിന്? അല്ല മോക്കല്ലേ കണ്ണുദോഷത്തിന്, എന്റെ സച്ചേട്ടനെ ആരതി ഒഴിയണം, കാരണം ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നേ ഇതെല്ലാം എന്റെ ഭർത്താവിൽ നിന്നാ ഞാൻ പഠിച്ചതെന്ന്. അപ്പൊ എല്ലാവരും എന്റെ ഭർത്താവിനെയും കണ്ണു വെച്ച് കാണില്ലേ, അപ്പം എന്റെ ഭർത്താവിനും വേണം, എന്റെ ഭർത്താവിനും കണ്ണുദോഷം കിട്ടി കാണും, അപ്പൊ അത് കളയണ്ടേ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ശാന്തി രണ്ടുപേർക്കും കൂടെ ആ ഒരു ദോഷമൊക്കെ മാറ്റാനായിട്ട് പൂജകളൊക്കെ ചെയ്യുകയാണ്. നമ്മുടെ ലക്ഷ്മിയും ദേവുവും ഇതൊക്കെ കണ്ടിട്ട് വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുന്നു. ഇതേ സമയമാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ചന്ദ്ര വീട്ടിലുണ്ട്. അപ്പം ശ്രുതിയും ശ്രുതിയും കൂടെ വന്നിട്ട് ശ്രുതി ചോദിച്ചു, അല്ല വീട്ടിൽ മീഡിയക്കാരെ ഒന്നും കണ്ടില്ലല്ലോ അമ്മ, എന്താ മീഡിയക്കാരൊന്നും ഇതുവരെ വന്നില്ലേ എന്ന് ചോദിച്ചപ്പം, എന്ത് മീഡിയക്കാര്, എന്താ നീ പറയുന്നത്? അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ വൈറലായത് അറിഞ്ഞില്ലേ? ഏ വൈറലായെന്നോ? ആർക്ക് വൈറലായി? നീ എന്താ ഈ പറയുന്നത്? എന്റെ പൊന്നമ്മ ഇപ്പൊ ഈ വൈറലാകുക പറഞ്ഞു കേട്ടിട്ടില്ലേ, ദേ ഇവിടത്തെ അമ്മയുടെ മരുമകളില്ലേ, ഉം വൈറലായത് അറിഞ്ഞില്ലേന്ന്. ഓ അവളോ രേവതിയോ? ആ അതെന്നോട് ഭാമ പറഞ്ഞു, എനിക്ക് ഭാമ കാണിച്ചു തന്നായിരുന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറയുന്നത്, എങ്കിലും ഒരു ഉളുപ്പുമില്ലല്ലോ അമ്മേ. ഓ ഭർത്താവ് അടിയും പിടിയൊക്കെ ആയിട്ട് ഇത്രയും നാൾ നടക്കുമായിരുന്നു, ഇപ്പൊ അത് ഭാര്യയും ചെയ്യുന്നു. എന്നിട്ട് ഇത് വലിയ സംഭവമാന്ന് പറഞ്ഞ് നടക്കുക. കുറച്ച് സോഷ്യൽ മീഡിയക്കാരെ വിളിച്ചു വരുത്തിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് തൊലി ഉരിഞ്ഞങ്ങ് പോവാന്ന് പറഞ്ഞപ്പം ചന്ദ്ര പറഞ്ഞു, എന്ത് ചെയ്യാനാ, ചക്കിക്കൊത്ത ചങ്കരനല്ലാതെ ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ, അതെന്താ സച്ചി മാത്രം ഇങ്ങനെയായി പോയത്? ശ്രീകാന്തും സുധിയും നല്ല രണ്ട് ചെറുപ്പക്കാരാ, പക്ഷെ സച്ചി മാത്രം ഇങ്ങനെയാകാൻ കാരണം എന്താ? എനിക്ക് തോന്നുന്നത് അമ്മ വളർത്താത്തതിന്റെ ദോഷം തന്നെയാ. അതേ മോളെ, ഞാൻ വളർത്താത്തതിന്റെ ദോഷം തന്നെയാ. അവൻ വളർന്ന എവിടെയാ? അവന്റെ അച്ഛമ്മയുടെ കൂടെ. അതുകൊണ്ട് ആ നാട്ടും പുറത്തെ സംസ്കാരമല്ലേ അവൻ കാണിക്കത്തുള്ളൂ. ഏതായാലും ചേരുന്നൊരു പെണ്ണിനെയും കിട്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി രേവതിയും കൂടെ വരുന്നത് കേട്ടോ. അപ്പൊ സച്ചി രേവതി അവിടുന്ന് വരികയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ സച്ചി രേവതി ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണമൊക്കെ കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കുന്നത് കാണിക്കുന്നില്ല, കഴിക്കണം എന്ന് പറഞ്ഞാണ് അമ്പലത്തിൽ നിന്ന് വരുന്നത്. ഏതായാലും സന്തോഷമുള്ളൊരു ദിവസമല്ലേ, അപ്പൊ പുറത്തുനിന്നാകാന്നൊക്കെ പറഞ്ഞിങ്ങനെ വരികയാണ്. അപ്പൊ വന്നൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് വേറൊരു സീനും കൂടി ഉണ്ട് കേട്ടോ. ശോ സോറി, വലിയൊരു സീൻ തന്നെയാ, അത് മിസ് ചെയ്ത് പോയി. വേറെ ഒന്നും അല്ലാട്ടോ, നമ്മുടെ സച്ചി നേരെ ആ ഒരു ആസിഡാക്രമണം നടത്തിയില്ല, അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് രേവതിനെ. അപ്പൊ രേവതി ചോദിച്ചു, ഇതെന്താ സച്ചേട്ടാ ഇവിടെ കൊണ്ടുവന്നത്? അല്ല, ഇവിടെ കൊണ്ടുവന്ന കൊണ്ടുവന്ന കാര്യം എന്നാ? ഉം അത് പിന്നെ ദേ ഈ കിടക്കുന്ന കട്ടയാണോ നീ എറിഞ്ഞത് അവനിട്ട്? ആ അതെ, ഈ കിടക്കുന്ന കട്ടകളൊക്കെ തന്നെയാ. എങ്കിൽ പിന്നെ ഇതിന്ന് രണ്ട് കട്ട, ദേ ഈ കട്ട നമുക്ക് സൂക്ഷിച്ചു വെക്കണം. അല്ല, ഈ ട്രോഫിയൊക്കെ കിട്ടുക, പുരസ്കാരമൊക്കെ കിട്ടുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതൊക്കെ സൂക്ഷിച്ചു വെക്കും. ഈ കട്ട എന്തിനാ സച്ചേട്ടാ സൂക്ഷിച്ചു വെക്കണത്? എന്റെ ഭാര്യ ഫേമസ് ആയത് ഈ കട്ടയിലൂടെയല്ലേ, അതുമല്ല എന്റെ ഭാര്യ ചില്ലറക്കാരി അല്ല എന്ന് ഞാൻ അറിഞ്ഞതും ഈ കട്ടയിലൂടെയല്ലേ, ലോകമെമ്പാടും അറിഞ്ഞതും ഈ കട്ടയിലൂടെ, ഒരു പെണ്ണിനെ രക്ഷിച്ചതും ഈ കട്ടയിലൂടെ. അപ്പൊ പിന്നെ അപ്പൊ രേവതി ചോദിച്ചു, ഇതെന്താ സച്ചേട്ടാ, സച്ചേട്ടന് വട്ടു വല്ലതും ഉണ്ടോ? ഏയ് വട്ടൊന്നുമല്ല ഇടി, ഇതൊരു പുരസ്കാരം തന്നെയാ. അതുമല്ല ഇതും കൊണ്ട് കുറെ പ്രയോജനങ്ങളുണ്ട്, അതെന്താണെന്നേ ഞാൻ പറയാം, നീ ബാ വണ്ടി കയറുന്നു പറഞ്ഞു. അപ്പൊ ഈ കട്ടയായിട്ടാണ് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പൊ ഇവിടെ ശ്രുതിയും സുധിയും ചന്ദ്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പൊ ഈ കട്ടയും പിടിച്ചോണ്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര ചോദിച്ചാ ചോദിക്കുക, അല്ല ഇതെന്താ രേവതി നിന്റെ കയ്യിൽ രണ്ട് കട്ട ഇരിക്കുന്നത്? അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചി വന്നിട്ട് പറഞ്ഞു, അതെ ഈ കട്ട വെറും കട്ടയല്ല, ഈ കട്ടയും കൊണ്ടാണ് രേവതി അവന്മാരെ ഇടിച്ചു വീഴ്ത്തിയത്. അല്ല നിങ്ങളൊക്കെ രേവതിനെ കുറിച്ച് അറിഞ്ഞു കാണൂലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ഉം അറിഞ്ഞു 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 അറിഞ്ഞു, നീ പോരാഞ്ഞിട്ട് ഇപ്പൊ ഇവളും തുടങ്ങിയല്ലേ ഇടി അടിയൊക്കെ. അതേ വെറും ഇടി അടിയൊന്നുമല്ല, ഒരു പെൺകുട്ടീനെ രക്ഷിക്കുക ചെയ്തത്. അത് പിന്നെ ഏത് പെൺകുട്ടി ആയിക്കോട്ടെ, രക്ഷിച്ചില്ലേ, അതല്ലേ ഇവിടെ കാര്യം. അതുമല്ല സോഷ്യൽ മീഡിയക്കാരൊക്കെ നേരെ നേരെയായിട്ട് വന്നിങ്ങനെ നിന്നത് കണ്ടില്ലായിരുന്നോ? എന്തൊക്കെയാ ആൾക്കാർ പറയുന്നതെന്ന് അറിയാമോ? രേവതിയെ പോലെ ഒരു പെണ്ണാകണം എല്ലാവരും, എല്ലാവരും രേവതിനെ കണ്ടു പഠിക്കണം, ഇതൊന്നും നിങ്ങൾ കേട്ടില്ലേന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ ശ്രുതി ചോദിക്കുന്നത്, അല്ല സച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഈ വർഷേനെയാണല്ലോ രേവതി രക്ഷിച്ചത്, അപ്പൊ എനിക്കൊരു സംശയമുണ്ടേ. അപ്പൊ പെട്ടെന്ന് സച്ചി ചോദിച്ചത്, എന്താ സംശയം ചോദിക്കാൻ എന്താ സ്കൂളാണോ ഇങ്ങനെ ഓരോ സംശയങ്ങൾ എന്നോട് ചോദിക്കാൻ, ഞാൻ എന്താ സാറാണോ? ഏയ് അതൊന്നുമല്ല, ഞാൻ സ്കൂളിലത്തെ സംശയമൊന്നും അല്ല സച്ചിയോട് ചോദിക്കുന്നത്. ഈ വർഷേനെ എങ്ങനെയാണ് ആ ഒരു സമയത്ത് രേവതി കണ്ടത്? ഇവര് തമ്മിൽ എങ്ങനെ കണ്ടുമുട്ടി? അതിനെന്തെങ്കിലും കാരണം കാണുമല്ലോ. അപ്പൊ പെട്ടുപോയിട്ടോ നമ്മുടെ രേവതി. രേവതിക്കൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ സച്ചി നമ്മുടെ രേവതിനെ രക്ഷിക്കൂലോ. സച്ചി പറഞ്ഞു, ആ അത് പിന്നെ ഇവള് പൂ കെട്ടാൻ വേണ്ടി പൂ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവിടെ ആ പെണ്ണുണ്ടായിരുന്നു, അപ്പൊ അങ്ങനെ ആ പെണ്ണിനെ കണ്ടേന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും എങ്ങനെയൊക്കെയോ നമ്മുടെ സച്ചി രേവതിനെ രക്ഷിച്ചെടുത്തു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്ര അങ്ങോട്ട് തുടങ്ങിയില്ലേ, കണ്ടില്ലേ ഒരു കട്ടയും കൊണ്ട് നിൽക്കുന്നത്, ഇവിടെ റൗഡിത്തരം കാണിച്ചിട്ട് വലിയ ഗേമാന്ന് പറഞ്ഞ് നിൽക്കാന്ന് പറഞ്ഞപ്പം നമ്മുടെ രവീന്ദ്രൻ എന്ത് ചെയ്തു, എന്താ നീ പറയുന്നത് ചന്ദ്രെ, ഇവള് ചെയ്ത കാര്യമേ ഞാൻ ടി വിയിൽ കണ്ടായിരുന്നു, ഓ എന്റെ മരുമകളാ ഇത് ചെയ്തതെന്ന് പറഞ്ഞപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ എന്തൊരു ബഹുമാനമാണെന്നറിയാമോ എന്നോട്. മോള് ചെയ്തത് നല്ല കാര്യം തന്നെയാ മോളെ. അല്ല ഈ കട്ട എന്തിനാ മോളെ? അത് പിന്നെ സച്ചേട്ടൻ എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്തതാ. ആ എന്തിനാ സച്ചി ഈ കട്ട? ആ അതെ, ഇവിടെ സൂക്ഷിച്ചു വെക്കാനാ. ഈ കട്ട കാണുമ്പം ചിലർക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടാകണം. ആ ഇവിടെ ഒരു രണ്ടു മൂന്നാണുങ്ങളെ തല്ലി തോപ്പിക്കാമെങ്കില് ഇവിടെ ഒന്ന് രണ്ടു പേരെ തല്ലി തോപ്പിക്കാൻ പിന്നെ ഒരു പാടുമില്ലല്ലോ രേവതിക്ക്. രേവതി വാ രേവതി, ഈ കട്ടയുണ്ടല്ലോ നമുക്ക് സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പൊ റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്നപ്പോഴത്തേക്ക് സച്ചിയോട് രേവതി പറഞ്ഞു, ഇത് എന്താ സച്ചിയേട്ടാ ഇത് വട്ടാണോ ഈ കട്ടയൊക്കെ കൊണ്ട് സൂക്ഷിച്ചു വെക്കാൻ? ഞാൻ പറഞ്ഞതേ വെറുതെ അല്ല രേവതി, എന്റെ അമ്മയ്ക്കും ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും ഒക്കെ ഒരു ചെറിയ പേടി വേണം നിന്നെ. അതിന് ഈ കട്ട ഇവിടെ ഇരിക്കട്ടെ, അതാണ് നല്ലത്, അതാണ് സേഫ്. ഈ കട്ട കാണുമ്പോൾ മനസ്സിലാക്കണം നിന്നോട് അവര് യുദ്ധം ചെയ്യാൻ വരരുത്, പ്രത്യേകിച്ച് എന്റെ അമ്മ, അതിനു വേണ്ടി കൂടിയാ ഈ കട്ട ഞാൻ ഇവിടെ എടുത്തു വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഏതായാലും ആ ഒരു സീനൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അച്ഛനെ അമ്മേനെയാണ് കേട്ടോ. അപ്പൊ വർഷ നേരെ ആ വീട്ടിൽ ചെല്ലുകയാണ്. ആ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയാ, അവള് തന്നെ നിർത്തിയാൽ ശരിയാവില്ലെന്ന്. പക്ഷെ പുള്ളിക്കാരൻ അമ്പിനും വില്ലിനും ഒന്നും അടുക്കണില്ല കേട്ടോ. ഏതായാലും പുള്ളിക്കാരൻ പറയുന്നത് അവൾ അവളുടെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നാ. പക്ഷെ നമ്മുടെ വർഷയുടെ അമ്മ പറയുന്നത് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ, ഞാൻ അവളെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതല്ലേ. ഏതായാലും ഞാൻ മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ആ രവീന്ദ്രന്റെയും അതുപോലെ ചന്ദ്രമതിയുടെയും കാല് പോയി പിടിക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങളൊന്ന് ഓർക്കണം, ആ കുടുംബ നമ്മൾ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ള ആ കുടുംബത്തിനോടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെക്കാളും ഒരിക്കലും മേലിൽ വരാൻ പാടില്ല. എനിക്ക് എന്റെ മകളുടെ ഏർ എന്റെ മകളുടെ ഭർത്താവിന്റെ അമ്മ അച്ഛൻ എന്ന് പറയാനൊക്കെ എനിക്ക് നാണക്കേടുണ്ട്. പക്ഷെ ആ നാണക്കേടൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെ ഇവളെ ആ വീട്ടിൽ കൊണ്ടുവിടണം. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ അവരുമായിട്ടുള്ള ബന്ധം അങ്ങ് അവസാനിപ്പിക്കണം. നമ്മൾ പതുക്കെ അവിടുത്തെ ശ്രീകാന്തിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. നമ്മുടെ മകളുടെ കൂടെ ഇവിടെ ജീവിക്കണം. അതിനുള്ള കാര്യം ഇനി ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് പകരം വീട്ടണം. അതെങ്ങനെ ഒരു പകരം വീട്ടിലാകും എന്നിങ്ങനെ വർഷയുടെ അച്ഛൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറഞ്ഞു, അവരെ സുഖിച്ച് ജീവിക്കല്ലേ, മൂന്നാൺമക്കളും അവരൊരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കല്ലേ, അത് നമുക്ക് തകർക്കണം. അതാ അതാ എന്റെ വൈരാഗ്യം, ഞാൻ അങ്ങനെയാ എന്റെ ആ ഒരു വൈരാഗ്യം സാക്ഷാത്കരിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം നമ്മുടെ വർഷേനെ കൊണ്ടുവിടുന്നുണ്ട് ചന്ദ്രോദയത്തേക്ക്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നയനയുടെയും നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷവുമായിട്ട് ഒമ്പതരയ്ക്ക് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.